balaramapuram ത്തെ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്ന് ജ്യോതിഷി ദേവദാസ്. കോവിഡിന് മുൻപാണ് harikumar തന്റെ അടുത്ത് ജോലി ചെയ്തിരുന്നത്. ചില മാനസിക വൈകല്യങ്ങൾ പ്രകടിപ്പിച്ചതുകൊണ്ട് താൻ പറഞ്ഞു വിടുകയായിരുന്നു. ഹരികുമാറിന്റെ ശമ്പളം വാങ്ങാൻ വന്നിരുന്നത് അമ്മയും സഹോദരിയുമാണ്. അങ്ങനെയാണ് ആ കുടുംബത്തെ പരിചയപ്പെടുന്നതെന്നും പണം വാങ്ങിയില്ലെന്നും ദേവദാസൻ പറഞ്ഞു. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെയും ദേവദാസൻ മൊഴി നൽകിയിട്ടുണ്ട്. ശ്രീതുവിനെ അവസാനമായി കാണുന്നത് ആറേഴ് മാസങ്ങൾക്ക് മുൻപാണ്. അന്ന് ശ്രീതുവിന്റെ ഒപ്പം മറ്റൊരു പുരുഷനും ഉണ്ടായിരുന്നു. ഇയാൾ രണ്ടാം ഭർത്താവാണെന്നാണ് sreethu പരിചയപ്പെടുത്തിയത്. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി എന്ന് ദേവദാസൻ പോലീസിന് മൊഴി നൽകി. തന്റെ അനുഗ്രഹം ചോദിച്ചാണ് sreethu വന്നത്. കുടുംബവുമായി യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഇല്ലെന്നും തനിക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ദേവദാസൻ പോലീസിനോട് പറഞ്ഞു. മുപ്പത്താറ് ലക്ഷം രൂപ കുടുംബത്തിൽ നിന്ന് തട്ടിയെടുത്തെന്ന പരാതിയിലാണ് ജ്യോതിഷി ദേവദാസിനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. കുഞ്ഞു കുടുംബത്തിന് ദോഷമാണെന്നും കുഞ്ഞു ജനിച്ചതിന് ശേഷമാണ് സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നതെന്നും ഇയാൾ പറഞ്ഞിരുന്നതായിട്ടും പരാതിയുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാളുടെ പക്കൽ നിന്ന് ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ദേവദാസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. ഒരു ആശ്രമം നടത്തുന്ന ഇയാളെ sreethu ഗുരുവായി കണ്ടിരുന്നു. harikumar ഒന്നര വർഷത്തോളം ഈ ആശ്രമത്തിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വീട് വാങ്ങാനെന്ന പേരിൽ പല ഘട്ടങ്ങളായി ഇയാൾ മുപ്പത്താറ് ലക്ഷം രൂപ കൈപ്പറ്റി എന്നാണ് sreethu പോലീസിനോട് പറഞ്ഞത്. ഹരികുമാറിന്റെ ബുദ്ധിമാന്ദ്യം മാറിക്കിട്ടട്ടെ എന്ന് കരുതിയാണ് തന്റെ അടുത്ത് കൊണ്ടുവന്നതെന്നാണ് ദേവദാസൻ പറയുന്നത്. അവസാനമായി ഹരികുമാറിനെയും ശ്രീതുവിനെയും ഏഴു മാസം മുമ്പാണ് കണ്ടതെന്നും ദേവിദാസൻ പറയുന്നു. ഹരികുമാറിന്റെ സ്വഭാവത്തിൽ പിന്നീട് മാറ്റം വന്നുവെന്നും മാനസികമായി വൈകല്യമുണ്ട് എന്നും തോന്നിയിരുന്നു എന്നും ദേവിദാസൻ പറയുന്നു. harikumar എന്ത് പറഞ്ഞാലും ധിക്കാരത്തോടെ സംസാരിക്കും. ശ്രീതുവിൽ നിന്ന് ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്നും ദേവിദാസൻ വ്യക്തമാക്കി. harikumar ജോലി ചെയ്തിരുന്ന പൈസ അമ്മയും സഹോദരിയുമാണ് വാങ്ങിയിരുന്നത്. പൈസ കൈകാര്യം ചെയ്യാനുള്ള മാനസിക ശേഷിയും ഹരികുമാറിന് ഇല്ലായിരുന്നു. നോട്ടെണ്ണാൻ പോലും ഹരികുമാറിന് അറിയില്ലായിരുന്നു എന്നാണ് ജ്യോത്സ്യർ പറയുന്നത്. ശ്രീതുവിനെ കൊണ്ട് ആരോ ചെയ്യിപ്പിച്ചതായിരിക്കും. ഒരു മാസ്റ്റർ ബ്രെയിൻ ഇതിനു പിന്നിൽ ഉണ്ടാകും. അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത്തരം പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. ഹരികുമാറിന്റെ സ്വഭാവം മാറിയതോടെ പറഞ്ഞുവിടുകയായിരുന്നു എന്നാണ് ദേവിദാസൻ വ്യക്തമാക്കിയത്. നിലവിൽ വനിതാ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ ഇന്നലെ എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം റിമാൻഡിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്. തിങ്കളാഴ്ചയാണ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പ്രതി മാനസികാരോഗ്യ വിദഗ്ധരുടെ സാന്നിധ്യത്തിലായിരിക്കും ചോദ്യം ചെയ്യുന്നത്. തനിക്ക് ഉൾവിളി കിട്ടിയതുകൊണ്ടാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്നു എന്നാണ് ഒടുവിൽ harikumar പറഞ്ഞിരുന്നത്. ഒരു മൊഴി നൽകി മിനിറ്റുകൾക്കകമാണ് പ്രതി അത് മാറ്റിപ്പറയുന്നത്. മാത്രമല്ല, കുട്ടിയുടെ അമ്മയും ഹരികുമാറിന്റെ സഹോദരിയുമായ ശ്രീതുവിനും കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാണ് പോലീസ് സംശയം.
ഒരാഴ്ച മുമ്പാണ് ഹരികുമാറിന്റെ അച്ഛൻ ഉദയകുമാർ മരിച്ചത്. ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെ ശ്രീതുവിന് തന്നോടുള്ള സ്നേഹം കുറഞ്ഞു എന്ന് പ്രതിക്ക് തോന്നിയെന്നും കുഞ്ഞിന്റെ കരച്ചിൽ തനിക്ക് അരോചകമായി മാറിയെന്നുമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പരസ്ത്രീ ബന്ധം സഹോദരി വിലക്കിയതും വിരോധത്തിന് കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.